പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോൾ പിരിക്കാൻ ഉപാധികളോടെ ഹൈക്കോടതി അനുമതി നൽകി. ടോൾ നിരക്ക് വർദ്ധിപ്പിക്കാൻ പാടില്ലെന്നും നിലവിലുള്ള പഴയ നിരക്കിൽ തന്നെ ടോൾ പിരിവ് തുടരണമെന്നും കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. കഴിഞ്ഞ രണ്ടു മാസമായി പാലിയേക്കരയിൽ ടോൾ പിരിവ് നിർത്തിവച്ചിരിക്കുകയായിരുന്നു.
ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും ടോൾ പിരിവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് ഈ നിർണായക ഉത്തരവ്. ടോൾ പിരിവ് നിർത്തലാക്കിയതോടെ കരാർ ജീവനക്കാർക്ക് ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായും റോഡ് അറ്റകുറ്റപ്പണികളും വികസന പ്രവർത്തനങ്ങളും തടസ്സപ്പെടുന്നതായും ജില്ലാ കളക്ടർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഈ റിപ്പോർട്ടുകൾ പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ്. ടോൾ പിരിവ് തടസ്സപ്പെട്ടതോടെ യാത്രക്കാർക്ക് യാത്രാസമയം കുറയ്ക്കാനും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനും കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യം പരിഗണിച്ച് പുതിയ നിരക്ക് ഈടാക്കാതെ പഴയ നിരക്കിൽ ടോൾ പിരിക്കാനാണ് കോടതി അനുമതി നൽകിയിരിക്കുന്നത്. Media time, Thrissur.